പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി മുഹമ്മദ് റിയാസ്, ധർമ്മടം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എൻ കെ രവിയേട്ടൻ, ശ്രീഷ തെരഞ്ഞെടുപ്പ് പ്രസിഡന്റ്, thalassery മുനിസിപ്പൽ ചെയർപേഴ്സൺ ജമുന ടീച്ചർ ഉൾപ്പെടെ വേദിയിലും പ്രവർത്തനം ആരംഭിക്കുന്നത്. thalassery mahe BYPASS എന്നത് ഏതാണ്ട് നാൽപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ്, ഞാനൊക്കെ ജനിക്കുന്നതിനേക്കാൾ മുമ്പ് രൂപപ്പെട്ട ഒരു പദ്ധതിയാണ്. നിർഭാഗ്യവശാൽ പല കാരണങ്ങൾ കൊണ്ട് പദ്ധതി വൈകിപ്പോയി. കേരളം പോലുള്ള സംസ്ഥാനത്ത് ഒരു പദ്ധതി നടപ്പിലാക്കാൻ എടുക്കുന്ന സമയത്തെക്കുറിച്ചാണ് പരാമർശിച്ചത്. നാൽപ്പത്തിയേഴ് വർഷമാണ് thalassery mahe BYPASS യാഥാർത്ഥ്യമാക്കാൻ എടുത്ത സമയം. ഞാൻ ജനിക്കുന്നതിനേക്കാൾ മുമ്പ് ഓരോ ഘട്ടത്തിലും ഓരോ തടസ്സങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ ഇത് പ്രവർത്തന പഥത്തിലേക്ക് എത്തിക്കാൻ ഈയിടെ അന്തരിച്ച ബഹുമാന്യനായ സഖാവ് കോടിയേരി ബാലകൃഷ്ണനാണ് മുൻകൈയെടുത്തത്.
തടസ്സമുണ്ടായത് ഭൂമി ഏറ്റെടുക്കലായിരുന്നു. ഭൂമി ഏറ്റെടുക്കലുമായി ഉണ്ടായ തർക്കവും തടസ്സവുമാണ് ഇത് വൈകാനിടയായത്. പിന്നീട് അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയക്ക് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി പതിനാറാകുമ്പോഴേക്കും ഏതാണ്ട് ഭൂമിയുടെ മുക്കാൽ ഭാഗം ഏറ്റെടുത്തു. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം നിയമസഭാ സാമാജിക സ്ഥാനം ഒഴിഞ്ഞു. തുടർന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സഖാവ് പിണറായി വിജയൻ അധികാരമേറ്റെടുത്തു. കേരളം എന്ന സംസ്ഥാനം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഗതാഗത തടസ്സം തന്നെയായിരുന്നു. ഗതാഗത തടസ്സം കൊണ്ട് ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ എടുക്കുന്ന സമയം നമ്മുടെ സങ്കല്പത്തിനും അപ്പുറത്തായിരുന്നു. വിദേശ രാഷ്ട്രങ്ങൾ സഞ്ചരിച്ചവർക്കറിയാം, മുന്നൂറും നാനൂറും കിലോമീറ്റർ സഞ്ചരിക്കാൻ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എടുക്കുമ്പോൾ ഇവിടെ thalassery നിന്ന് എറണാകുളത്തേക്ക് എത്താൻ ഏതാണ്ട് അഞ്ച് ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറാണ് എടുക്കുന്നത്. ഇത് പരിഹാരമുണ്ടായാൽ മാത്രമേ ഇനി കേരളം മുന്നോട്ട് പോവുകയുള്ളൂ. ഇനിയുള്ള തലമുറ ഈ ഗതാഗത തടസ്സം ഒരു കാരണവശാലും അംഗീകരിക്കുന്നതല്ല. ഒരു കാരണവശാലും, പ്രത്യേകിച്ച് ട്വന്റി ട്വന്റി തലമുറയാണ് നാം നേരിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആ ട്വന്റി ട്വന്റി ജനറേഷൻ ഒരു കാരണവശാലും ഈ കാലയളവ് ഇത്രയും സമയമെടുത്തൊരു യാത്ര അവർ ഇഷ്ടപ്പെടുന്നുമില്ല. അതുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ ദേശീയപാത എങ്ങനെ ആയിരിക്കണം, അതിൽ അദ്ദേഹം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത് കേരളത്തിന്റെ ദേശീയപാത നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ളതും ആറ് ലൈനുള്ളതുമായിരിക്കണം. അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രി പദം ഏറ്റെടുത്തു. അദ്ദേഹം ഏറ്റവും ആദ്യം കണ്ടത് നിതിൻ ഗഡ്കരിയായിരുന്നു. നിതിൻ ഗഡ്കരിയെ കണ്ടു. ആറ് വരി പാതയായി നാൽപ്പത്തഞ്ച് മീറ്റർ ദൈർഘ്യമുള്ള നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ള ദേശീയപാത തുടങ്ങാൻ ഞങ്ങളുടെ പിന്തുണ. അതിന്റെ ഭാഗമായി ഇന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ സംഭവവികാസങ്ങളെക്കുറിച്ചെല്ലാം സഖാവ് റിയാസ് ഇവിടെ പരാമർശിക്കും. ഞാൻ ആ ഭാഗം കടന്നു പോകുന്നില്ല. thalassery mahe ബൈപ്പാസിന്റെ പ്രവർത്തനവും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ പദ്ധതിയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഭൂമി ഏറ്റെടുക്കലിന്റെ വേഗത വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴ് കൂടി ഭൂമി ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ പൂർത്തീകരിച്ചു. രണ്ടായിരത്തി പതിനേഴോട് കൂടി ടെൻഡർ നടപടികൾ ആരംഭിക്കാൻ കഴിഞ്ഞു. അന്ന് എൻ എച്ച് ഐയുടെ ആർ ഒ കേണൽ ആശിഷ് ദ്വിവേദിയായിരുന്നു. എന്നാണ് ഔപചാരികമായ ഉദ്ഘാടനം, പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയത്. ആയിരക്കണക്കിന് ആളുകളായിരുന്നു അന്ന് ആ ചടങ്ങിൽ പങ്കെടുത്തത്. അവരെല്ലാം ആവേശപൂർവ്വം ഈ പദ്ധതിയെ സ്വീകരിച്ചു. കാരണം എത്രയോ കാലത്തെ സ്വപ്നം. പലരും ചോദിച്ചു, നടക്കുമോ thalassery mahe BYPASS യാഥാർത്ഥ്യമാകുമോ, എന്റെ കണ്ണടയുന്നതിനേക്കാൾ മുമ്പ് കാണാൻ സാധിക്കുമോ എന്ന് പലരും ചോദിച്ചുവെങ്കിൽ ഇന്ന് ആവേശത്തോടെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, ഇതാ പതിനെട്ടര കിലോമീറ്റർ ദൈർഘ്യമുള്ള ദേശീയപാതയിലൂടെ എല്ലാവർക്കും സഞ്ചരിക്കാൻ പാകത്തക്ക നിലയിൽ ഈ പാത ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതിന് പ്രത്യേകം നന്ദി പറയുന്നത് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോടാണ്. അദ്ദേഹം ഈ നാട്ടുകാരൻ തന്നെയാണ്. അതോടൊപ്പം ബഹുമാനപ്പെട്ട ഇന്നിവിടെ ഇത് യാഥാർത്ഥ്യമാകുമ്പോൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയോടും തലശ്ശേരിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സൂചിപ്പിക്കാനുള്ള കാര്യം, ഈ പ്രവർത്തന പദം പ്രവർത്തനം ആരംഭിച്ചത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്നാം പ്രളയം, പ്രവർത്തനം നിലച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും പ്രളയം, പ്രവർത്തനം നിലച്ചു. രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ എന്ന മാരക വൈറസ് ലോകത്തെ ആകെ പിടിച്ചു കുലുക്കിയപ്പം ഇതിന്റെ പ്രവർത്തനം നിലച്ചുപോയി. അല്ലെങ്കിൽ ഇത് മൂന്ന് വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട പദ്ധതിയായിരുന്നു. ഇന്നിപ്പോൾ അല്പം വൈകി. അത് വൈകിയത് മാൻമെയ്ഡ് അല്ല, മനുഷ്യനിർമ്മിതമല്ല, മറിച്ച് നാച്ചുറൽ ഡിസാസ്റ്ററിന്, പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ടാണ് ഇത് വൈകിയിട്ടുള്ളത്. പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് ഇത് വൈകിയെങ്കിലും ഇതിപ്പോ ഉദ്ഘാടനത്തിന് വേണ്ടി സമർപ്പിക്കപ്പെടുന്നു. ഉദ്ഘാടനത്തിന് വേണ്ടി സമർപ്പിക്കപ്പെടുമ്പം ഈ ഉദ്ഘാടന പ്രവർത്തനത്തിലേക്ക് ഇതെത്തിക്കാൻ സാധിച്ചതിന്, ഈ പ്രവർത്തനം നിരന്തരം നിരീക്ഷിച്ച, നിരന്തരം വിലയിരുത്തിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് ഞങ്ങൾ നന്ദി പറയുന്നു. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന ശ്രീ ജി സുധാകരനോട് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം മൂന്ന് വർഷം തികയാൻ പോകുന്ന ഘട്ടത്തിൽ ഈ mahe ബൈപ്പാസിന്റെ പ്രവർത്തനം നിരന്തരം മോണിറ്റർ ചെയ്യാൻ മുൻകൈയെടുത്ത ബഹുമാന്യനായ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസിനോടും ഞങ്ങൾ ഈ ഘട്ടത്തിൽ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന്നിവിടെ യാഥാർത്ഥ്യമാണ്. ഇത്.
ബഹുമാനപ്പെട്ട സ്പീക്കറും thalassery യുടെ എം എൽ എയുമായ ശ്രീ എൻ ഷംസീർ ഉൾപ്പെടെയുള്ള വേദിയിലുള്ള ജനപ്രതിനിധികൾ, ബഹുമാന്യരെ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവർ, അധികം വൈകാതെ നമ്മുടെ പ്രധാനമന്ത്രി വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നതിൻ്റെ ഭാഗമായി thalassery mahe Bypass ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. thalassery mahe Bypass യാഥാർത്ഥ്യമാകുന്നതോടുകൂടി അതിൻ്റെ ആശ്വാസവും സൗകര്യവും ലഭിക്കുന്നത് ഈ നാട്ടിലുള്ളവർക്ക് മാത്രമല്ല, കേരളത്തിനാകെയാണ്. അപ്പോൾ ഇവിടുന്ന് തെക്കോട്ട് വടകര എത്താൻ, thalassery യിൽ നിന്ന് വടകര എത്താൻ ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. നേരത്തെ എത്ര സമയം വേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞ് തരേണ്ടതില്ല. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ സന്തോഷകരവും അഭിമാനകരവുമായ നിമിഷമാണ്. ദേശീയപാത അറുപത്തിയാറിലുള്ള thalassery mahe ബൈപ്പാസാണ് ഇവിടെ യാഥാർത്ഥ്യമായത്. ദേശീയപാത അറുപത്തിയാറിൻ്റെ പ്രത്യേകത മഹാരാഷ്ട്രയിൽ നിന്നും ആരംഭിച്ച് തമിഴ്നാട്ടിലെത്തുന്നതാണ്. മഹാരാഷ്ട്രയിലൂടെ കർണാടകയിലൂടെ കേരളത്തിലൂടെ തമിഴ്നാട്ടിലെത്തുന്നതാണ് ദേശീയപാത. നാലര പതിറ്റാണ്ടായി ഒരു നാട് കാത്തിരിക്കുന്ന പദ്ധതിയാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമാകുന്നത്.
thalassery mahe ബൈപ്പാസിന്റെ നാൾവഴികൾ എടുത്ത് പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം ഉയർന്നു വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇതിനു വേണ്ട പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എന്നാൽ അത് യാഥാർത്ഥ്യമാക്കുന്നതിന് സാധിച്ചിട്ടില്ല. അതിന്റെ മറ്റു കാര്യങ്ങൾ ഇവിടെ സ്പീക്കർ പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ
ആറ് വരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി പൂർത്തീകരിക്കാനാകും എന്ന സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിൽ kannur, Kozhikode ജില്ലയിലൊന്നും അത്രയും കാലം പോകേണ്ടതില്ല. ഇതിൽ ഒരുമിച്ച് നിന്ന് എല്ലാവരും, ദേശീയപാത അതോറിറ്റി, വിവിധ വകുപ്പുകൾ, ജനപ്രതിനിധികൾ, എല്ലാവരും, ഉദ്യോഗസ്ഥർ, ഇത് യാഥാർത്ഥ്യമാക്കാൻ പ്രതികൂല കാലാവസ്ഥയിലും ജോലി ചെയ്ത തൊഴിലാളികൾ എല്ലാവരും, ഈ നാട്ടിലെ ജനങ്ങൾ, ഇതിന്റെ പ്രവൃത്തി നടത്തുമ്പോൾ ഒരുപാട് പ്രയാസം സഹിച്ചിട്ടുണ്ട്. ചിലർ അതിന്റെ തൊട്ടടുത്ത വീടുകളുള്ളവരാണ്, അതിന്റെ പ്രയാസം, ചിലർ യാത്ര ചെയ്യുമ്പോഴുള്ള പ്രയാസം. പക്ഷെ ആരും പ്രകോപിതരായില്ല. കാരണം ഇത് നാടിന്റെ ഭാവിക്ക് വേണ്ടിയാണെന്നുള്ള കാഴ്ചപ്പാട് വന്നു. അതുകൊണ്ടാണ് ഇത് യാഥാർത്ഥ്യമായി മുന്നോട്ട് പോയത്. അത് ഇനിയും നമുക്ക് തുടരണം. കേന്ദ്ര സർക്കാർ നയിക്കുന്ന വ്യക്തിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും കേരളത്തോട് സഹകരിച്ച എല്ലാവരെയും പ്രത്യേകം നന്ദി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇനി പ്രധാനമന്ത്രിയാണ് നമ്മൾ കാത്തു നിൽക്കുന്നത്. അദ്ദേഹം വന്ന ഉടനെ തന്നെ നമുക്ക് ഈ പരിപാടി ആരംഭിക്കാം. മോദിജി ഹം ആപ്കോ ഇന്തസാർ കർ രഹാ ഹൈ, ആപ് ജൽദി ആ ജായിയേ. നിങ്ങളെ ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ വരണം. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സഹകരിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം പ്രതിസന്ധികൾ നിറഞ്ഞ കാലഘട്ടത്തിൽ ഉപേക്ഷിക്കപ്പെടുമെന്ന് കരുതിയ ഈ പദ്ധതി പ്രതിസന്ധികളെ തട്ടിമാറ്റി ഇന്ത്യയുടെ ചരിത്രത്തിൽ പുതിയ ഏടുകൾ സൃഷ്ടിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയും എൽ ഡി എഫ് സർക്കാരിനെയും അതിന് നേതൃത്വം കൊടുത്ത പഴയ എല്ലാവരെയും പ്രത്യേകം ഈ വേളയിൽ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കാതെ എത്രയും വേഗം ഇതിന്റെ ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി എത്തിച്ചേരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇവിടെ കൂടിയിട്ടുള്ള എത്രയും പ്രിയപ്പെട്ട, ഇത് പൂർണ്ണത കൈവരിപ്പിച്ചത് നമുക്കറിയാം. കഴിഞ്ഞ ഏഴ് വർഷക്കാലത്തിനുള്ളിലാണ് അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത്.
നമ്മുടെ എരഞ്ഞോളിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കഴിഞ്ഞ ഏഴ് വർഷക്കാലം ഒരുപാട് പ്രയാസങ്ങളും എല്ലാം ഈ പ്രദേശത്തുണ്ടായിട്ടുണ്ടെങ്കിലും thalassery ബൈപ്പാസ് യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ, കേരള സർക്കാരിൻ്റെ മികച്ച വിജയം, ചങ്കൂറ്റമുള്ള സർക്കാരിൻ്റെ വിജയമെന്ന് തന്നെ പറയാം. ഒരുപാട് ജനങ്ങളുടെ സ്ഥലങ്ങളും എല്ലാം തന്നെ റോഡിന് കൊടുത്തുകൊണ്ട് ജനകീയമായ ഇടപെടൽ നടത്തിയ സർക്കാർ തന്നെയാണ്. അതിൻ്റെ ഫണ്ട് എല്ലാം അടക്കം.
നമ്മുടേറെ ബഹുമാനപ്പെട്ട വ്യക്തിത്വമായ കേരളത്തിൻ്റെ പൊതുമരാമത്ത് ആൻഡ് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രവീന്ദ്രൻ അവർ, എരഞ്ഞോളി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീഷ, പ്രിയമുള്ളവരെ.
जो है सड़क पे अभी इस एक्सप्रेसवे का निरीक्षण भी किया और उनकी बारीकियों को समझा, किस तरीके से ये बना है, इसका क्या इम्पैक्ट क्या होगा, क्या फायदा होगा, इसको और कैसे कैसे कनेक्ट किया जा सकता है। चल रही है, किसी बड़े प्रोजेक्ट छोटे प्रोजेक्ट सभी का प्रधानमंत्री निगरानी करते हैं। आपने देखा होगा, चाहे बड़े बड़े जो आपके एक चीज है, प्रधानमंत्री जी के फीडबैक है वो लोगों से आता है, नए चीज किस तरीके की और परियोजनाओं की शुरुआत की जाए।
अपने करतल ध्वनि व उत्साह का संचार कर स्वागत करें माननीय प्रधानमंत्री जी का।
तो ये प्रधानमंत्री का एक बहुत बड़ी लोकप्रियता का कारण है जो आज जो है गुरुग्राम के लोगों को, को भी।
माननीय प्रधानमंत्री जी, गुरु द्रोणाचार्य की इस पावन धरती पर आपका वंदन करते हैं, अभिनंदन करते हैं, हृदय से स्वागत करते हैं। जन से मंचासीन केंद्रीय मंत्रीगण, हरियाणा के उप मुख्यमंत्री, हरियाणा सरकार के मंत्रीगण, सांसदगण तथा अन्य माननीय श्री मनोहर लाल जी कि कृपया शॉल भेंट कर माननीय प्रधानमंत्री जी का अभिनंदन। और अब माननीय प्रधानमंत्री जी को आदरणीय गुरु द्रोणाचार्य जी, महाभारत के शूरवीर योद्धा, प्रेरक गुरु की प्रतिमा स्मृति चिन्ह स्वरूप भेंट की जा रही है।
होगा जिसके अंदर चार टियर पे, मतलब चार मंजिले के ऊपर, चार जगह के ऊपर यातायात चलना फिरना शुरू करेगा आज से। ये अजूबा दस हजार करोड़ के खर्च होने के बाद गुड़गांव के अंदर आने जाने का साधन एक बढ़िया तौर के ऊपर बन जाएगा। मोदी जी सब जानते हैं, हम जो भी उपस्थित यहाँ पे हैं, चाहे स्टेज के ऊपर हैं।
आदरणीय मुख्यमंत्री जी, आदरणीय राज्यपाल महोदय, उप मुख्यमंत्री जी, मेरे मंत्रिमंडल में मेरे सहयोगी राव इंद्रजीत सिंह जी, सभी मंच पर अधीन सांसदगण, मंत्रीगण और कि इस प्रोजेक्ट को देखकर फिर आप इसका उद्घाटन करिए। उन्होंने समय दिया और बहुत इंटरेस्ट के साथ एक एक बारीक बातों को देखा। मैं हृदय से उनको बहुत बहुत धन्यवाद देता हूं, उनका अभिनंदन करता हूं। इसके साथ साथ आज एक लाख करोड़ की लागत वाले एक सौ चौदह प्रोजेक्ट्स जिसका शिलान्यास या जिसका लोकार्पण आदरणीय प्रधानमंत्री जी के हस्ते हो रहा है। मुझे विश्वास है समाधान का विषय है। ये प्रोजेक्ट बनाते समय काफी नई नई टेक्नोलॉजी का उपयोग हुआ है। You are to में करीब तीस लाख टन से ज्यादा कचरा।
जयपुर हाईवे वहां ट्रैफिक ज्यादा है, इसलिए एक बाईपास। उस लगाव को हम हरियाणा के लोग अच्छे प्रकार से जानते हैं। जब भी कोई बड़े अभियान की शुरुआत की आपने हरियाणा से की है, वो चाहे दो हज़ार तेरह चौदह में हमने।
और आइए अब एक जोरदार तालियों से स्वागत माननीय प्रधानमंत्री जी का।
भारत माता की, भारत माता की। हरियाणा दिखा रहा।
mahe ബൈപ്പാസിന്റെ മുകൾ ഭാഗട്ടത്. ഞാനിപ്പോഴേ mahe ബൈപ്പാസിൽ ഓപ്പൺ ബസ്സിലാട്ടോ. നമ്മൾ mahe Bypass കവർ ചെയ്യാൻ പോവാണേ. ഏ മിനിസ്റ്ററുടെ കൂടെയാണ് യാത്ര. അല്ല, ഷംസീർ സാറുണ്ട് സ്പീക്കർ, പിന്നെ അതുപോലെ തന്നെ റിയാസ് മിനിസ്റ്ററും ഉണ്ട് കൂടെ. അപ്പോൾ ഒന്ന് ഫുള്ള് ഇതിലാണ് യാത്ര. ഇവിടെ നമ്മൾ മുഴപ്പിലങ്ങാട് ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഫുള്ള് ഓപ്പൺ ബസ്സാണ് thalassery Mahe bypass.
പ്രജ്വലെ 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 ബാഗ് കണക്ടറാണോ?
ഞാൻ അവിടെ നിൽക്കുന്ന എല്ലാരും നോക്കണേ, നിൽക്കുമ്പോ നോക്കണേ. സബിനെ നോക്കണേ, താഴേക്ക് വരെ നീ ഇറങ്ങിന്നോ?
അരനൂറ്റാണ്ട് കാലത്തോളമുള്ള സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നത്. കേരളത്തിന്റെ തന്നെ ഗതാഗത മേഖലയിൽ പുതിയ ഒരു വേഗം തുറന്നു നൽകിക്കൊണ്ടാണ് thalassery mahe ബൈപ്പാസിന്റെ ഉദ്ഘാടനം പൂർത്തിയായി. മന്ത്രി മുഹമ്മദ് റിയാസ്, സ്പീക്കർ എ എൻ ഷംസീർ ആ, ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ്സിൽ ഈ ആ, ദേ- ആ, ബൈപ്പാസ് റോഡിലൂടെ, thalassery mahe BYPASS റോഡിലൂടെ സഞ്ചരിക്കുകയാണ്. ആ, വളരെ
സബിനെ സബിനെ.
നിരവധി തവണ സർക്കാർ പരിപാടിയിൽ ആ ഒരു നിലപാട്.